തദാനേകസന്തം സദാ ദാനവന്തം ബുധശ്രീകരന്തം ഗജാസ്യം വിഭാന്തം കരാത്മീയദന്തം ത്രിലോകൈകവൃന്ദം സുമന്തം പരന്തം ഭജേഹം ഭവന്തം. ഗുരു മമ ഭുവനം ഭവനം വചനം ഗുരു മമ ജീവിത നിർവചനം. ഗുരു മമ ഭുവനം ഭവനം വചനം ഗുരു മമ ജീവിത നിർവചനം. ശ്രീനാരായണ ഗുരുദേവാ തവ ശ്രീപാദം ഭക്ത്യാ പണിയുന്നേ. ശ്രീനാരായണ ഗുരുദേവാ തവ ശ്രീപാദം ഭക്ത്യാ പണിയുന്നേ. പേരായിരം പ്രതിഭയായിരമിങ്ങവറ്റിലാരാലേഴും വിഷയമായിരമാം പ്രപഞ്ചം ഓരാകിൽ നേരിതു കിനാവൂണരും വരയ്ക്കും നേരാമുണർന്നളവുണർന്നവനാമശേഷം നേരല്ല ദൃശ്യമിതു ദൃക്കിനെ നീക്കി നോക്കിൽ വേറല്ല വിശ്വമറിവാമരുവിൽ പ്രവാഹം കാര്യ.
നിൽപ്പതിഹ കാരണ സത്തയെന്നി വേറല്ല വിജിയിലിരിപ്പതു വാരിയത്രേ.
നന്നായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ mega thiruvathira പങ്കെടുക്കുന്നത്. വളരെ സന്തോഷം പരിപാടി.
ആ, ഒരു ഇരുപത്തഞ്ച് ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ? ഞങ്ങളൊരു ഏഴ് പേര്.
ഞങ്ങൾ പൂനെന്നാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഈവന്റ് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ ടോട്ടൽ എയ്റ്റി ഫോർ ആൾക്കാരുണ്ടായിരുന്നു.
ആരാകിലിയുലകമില്ലീത വിദ്യ തത്വമോരാതവർക്കിതുലകായി വിലസും ഭ്രമത്താൽ വിളക്കെരികിലില്ല പിശാചിതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചു പോല. ജ്ഞാനവേളയിലുമസ്തി വിഭാതി രണ്ടുമജ്ഞാതമല്ല സുഖവും വിലസുന്നു മൂന്നും രജ്ജു സ്വരൂപമഹിയോടുമിതന്തയാർന്നു നിൽക്കുന്നതിന്നിഹ നിദർശനമാമിതോർത്താൽ വിശ്വം വിവേകദശയിങ്കലഴിഞ്ഞു സർവമസ്വസ്ഥമാകിലുമതിന്ദ്രിയ ദൃശ്യമാകും. ദിക്കിൻ ഭ്രമം വിടുകിലും ചീരമിങ്ങിവന്റെ ദൃക്കിന്നുദിക്കും പുനരങ്ങനെ തന്നെ കാണാം.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് ആക്ച്വലി ആ കണ്ടിന്യൂസ്ലി ഇപ്പോൾ ത്രീ ടു ഫോർ മന്ത്സ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം.
മൂന്നാല് മാസമായി.
ഇതിന്റെ തുടക്കം ആക്ച്വലി ഞങ്ങൾ ലാസ്റ്റ് ഇയർ തൊട്ട് തന്നെ അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഉണ്ടാക്കലും പിന്നെ എല്ലാ യൂണിറ്റുകൾക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കലും പിന്നെ ചെറിയ യൂണിറ്റിൽ വെച്ച് എല്ലായിടത്തും പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് പ്രാക്ടീസ് ഇപ്പോൾ ത്രീ ടു ഫോർ മന്ത്സ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. ആ നല്ലതായിരുന്നു. ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് പ്രാക്ടീസ് ചെയ്യാറ്. പക്ഷെ എല്ലാവരും ഒരുമിച്ചൊന്നും വരാറില്ലേ. വീഡിയോ നോക്കിയാണ് കൂടുതൽ നമ്മൾ വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാറ്.
ആടു പാമ്പേ പൂനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. തിങ്കളും കൊന്നയും തത്തിന്തക തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. പദ പങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. ആയിരം കോടി അനന്തൻ നീയാനനമായിരവും തുറന്നാടു പാമ്പേ. ഓമെന്നു തൊട്ടു തത്തിന്തകവുമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ,
നമ്മെന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ.
പുള്ളിപ്പുലിത്തോൽ പുതയ്ക്കും പൂമേനിയനുള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ. പൂമണക്കും കുഴലാളകം പോകുമ കോമളമേനി കണ്ടാടു പാമ്പേ,
കോമളമേനി കണ്ടാടു പാമ്പേ.
കാമനെ ചുട്ട കണ്ണുള്ള കാലാരിതൻ നാമം നുകർന്നു നിന്നാടു പാമ്പേ. വെള്ളിമലയിൽ തത്തിന്തക വെള്ളിമലയിൽ വിളങ്ങും വേദപ്പൊരുളുള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ,
ഉള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ.
അടിപൊളിയായിരുന്നു. Wonderful arrangements. It was wonderful. Uh, It is not only in Kerala, we can recreate the whole thing here also. Yes,
All of us are working. ഞങ്ങൾ വീട് നോക്കി, കൊച്ചിനെ നോക്കി, ഭർത്താവിനെ നോക്കി ജോലി ചെയ്തിട്ടാണ് വരുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എക്സ്ട്രാ ക്രെഡിറ്റ് വേണം.
इतना अच्छा ना कि कुछ बोल नहीं सकते, इतना अच्छा फीलिंग हो गया कि साक्षात ये माहौल भी इतना सुंदर हो गया ना, सच में बहुत thank you.
നാളത്തെ രണ്ട് മൂന്ന് മാസത്തെ പ്രയത്നമാണിത്. വളരെ ഇത് ഡെഡിക്കേഷനോട് കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഇതിനകത്ത് പങ്കെടുത്തത്. ഇതിനകത്ത് ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മൂന്നരയ്ക്ക് എഴുന്നേറ്റ് ഞങ്ങളുടെ വീട്ടിലെല്ലാം അറേഞ്ച്മെന്റ് ചെയ്തിട്ടാണ് ഈ ഫംഗ്ഷന് വേണ്ടി വന്നേക്കണത്. ഇനി പതിനൊന്നര പന്ത്രണ്ട് മണിയാകും ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ. എന്നാലും ഞങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുത്തതിൽ വളരെ അഭിമാനമുണ്ട്.
ഉണർന്നു പേറുമെല്ലാം ഓരിനമാം പുണരാത്തത് ഇനമല്ലിനമാമിങ്ങോരിണയാർന്നൊത്തു കാൺമതും ഇനമാർന്നൂടൽ താൻ തൻ്റെ ഇനമേതെന്നു ചൊൽകയായി ഇനമേതെന്നു കേൾക്കില്ല നിനവും കണ്ണുമുള്ളവർ. പൊളി ചൊല്ലുന്നീനം ചൊൽവാതിഴിവെന്നു നിനക്കയാൽ ഇഴിവില്ലീനമൊന്നാണു പൊളി ചൊല്ലരുതാരുമേ. ആണും പെണ്ണും വേർതിരിച്ചു കാണും വണ്ണമീനത്തെയും കാണണം കൂറിക്കൊണ്ടിമ്മട്ടാണു നാം അറിയേണ്ടത്. ഒരു ജാതിയൊരു മതമൊരു ദൈവം മനുഷ്യന് ഒരു യോനിയൊരാകാരമൊരു ഭേദവുമില്ലതി.
തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതോ.
ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്നു സന്തതി, നരജാതി ഇതോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാ.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതോ.
നരജാതിയിൽ നിന്നത്രേ പിറന്നിടുന്നു വിപ്രനും, പറയൻ താനുമെന്തുള്ളതന്തരം നരജാതിയിൽ.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതോ.
പറച്ചിയിൽ നിന്നു പണ്ടു പരാശര മഹാമുനി പിറന്നു മറസൂത്രിച്ച മുനി കൈവർത്ത കന്യയിൽ.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതോ.
ഇത് ഞങ്ങളുടെ വേറിട്ട ഒരു അനുഭവമാണ്. ഗുരുദേവ കൃതികളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു തിരുവാതിര. അത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നു. ഗുരുദേവനെ കുറിച്ച് അറിയുവാനും എല്ലാം. ഞങ്ങൾ കലമ്പോലി യൂണിറ്റാണ്. വളരെ വളരെ അഭിമാനത്തോടെ ഞങ്ങളിവിടെ നിൽക്കുന്നു.
എസ് എൻ എം എസിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും വളരെയധികം നന്ദി, വളരെയധികം കടപ്പാട്. ഇതുപോലൊരു അവസരം അമ്പർനാഥ് അമ്മ അസോസിയേഷനാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഞങ്ങൾ മൂന്ന് മാസമായി പറഞ്ഞ അന്ന് തൊട്ടേ ഞങ്ങൾ പരിശീലിക്കാൻ തുടങ്ങി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, മറക്കാൻ പറ്റാത്ത
വളരെ സന്തോഷമായി എല്ലാവർക്കും.
വലിയൊരു സ്ത്രീ മുന്നേറ്റം
തീർച്ചയായും തീർച്ചയായും.
Thanks for the opportunity. Thank you, thank you so much.
നല്ലതായിരുന്നു.
Sreenarayana Gurudeva Srishaila Sivagirinatha Sreenarayana Gurudeva Srishaila Sivagirinatha Sreeshaivadasa Jaya Jaya പ്രണതോസ്മി യോഗീവര്യ. ശ്രീശൈവദാസ ജയ ജയ പ്രണതോസ്മി യോഗീവര്യ.
വസായിന്ന് വരുന്ന ഗ്രൂപ്പാണ്. അഞ്ച് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു. ആ, വൈകുന്നേരം എന്നും പ്രാക്ടീസ് ചെയ്യും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്കൊരു നല്ല ടീച്ചറും ഉണ്ട്, സുമ ടീച്ചർ. ഹൗസ് വൈഫ് ഉണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചാലും ഒരുപാട് ഒരുപാട് വലുതായിരുന്നു. ഒരുപാട് എൻജോയ് ചെയ്തു.
Sreenarayana mandira samithi യുടെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ കോപ്പർഗാവിൽ നിന്ന് വരുന്ന ടീമാണ്. ഞങ്ങൾ എൻ്റെ ടീമിനകത്ത് മുപ്പത്തിമൂന്ന് പേരുണ്ട്. എല്ലാവരും അടിച്ചു പൊളിച്ച് ഞങ്ങൾ കളിച്ചു. വിജയം നല്ല വിജയകരമായി ഇത് ഗംഭീരമായിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
നല്ല എക്സ്പീരിയൻസ്. നമ്മൾ മുംബൈ പൂരത്തിന് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ചാൻസ്, രണ്ടാമത്തെ വരാണ് mega thiruvathira രണ്ടാമത്തെയാണ്.
മൂന്ന് മാസമായി നമ്മൾ പ്രാക്ടീസ് തുടങ്ങണം, മൂന്ന് മാസമായി തുടങ്ങണം. ടീച്ചറാണ് ക്ലാസ്സിലെ ഒരു ടീച്ചർ.
അറിയാത്ത ആൾക്കാർ നൂറ് പേരെ പഠിപ്പിച്ചത് ഈ ഒരു ടീച്ചറാണ്.
നല്ല എക്സ്പീരിയൻസ് എന്നറിയാൽ ഇത് മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ്. ഗുരുദേവൻ്റെ പേരിലുള്ള നല്ലൊരു തിരുവാതിര. അതും നമ്മൾ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഡോംബിവിലി യൂണിറ്റാണ്. അതുകൊണ്ട് നമ്മൾ പ്രൗഡാണ്, എല്ലാവരെയും കൂട്ടിയിട്ടുണ്ട് നമ്മൾ.
ശ്രീനാരായണ ഗുരുദേവാ, ശ്രീനാരായണ ഗുരുദേവാ, ശ്രീനാരായണ ഗുരുദേവാ.